ഇതൊക്കെ ഓട്ടം പ്രതീക്ഷിച്ച് കിടക്കുന്ന വണ്ടികളാണ്. ഇതൊക്കെ ബ്രോക്കർ ഓഫീസുകളാണ്. എല്ലാ സംഭവവും പാർട്സ് പാർട്സ് ആക്കി കണ്ടു, സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ സാധനങ്ങളും ആക്കി. ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ നോക്കിയപ്പോൾ ടി എ പി. വിറക് കയറ്റി പോണ വണ്ടി, ലൂസ് സിമെന്റ് കൊണ്ടുപോണ വണ്ടിയാണിത്. ഗ്രിപ്പും സാധനങ്ങളും അങ്ങോട്ട് പോയി, അതാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സംഭവമാണ് ഗിയർ ബോക്സിന്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ജമ്മുതുങ്ങി പോകും. നമ്മുടെ ചെറുതായിട്ട് പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. Good morning guys, Travel Bros പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ് ഇന്നും വർക്ക്ഷോപ്പിലേക്ക് തന്നെയാണ്. അപ്പോൾ എന്നും പറയേണ്ട ആവശ്യമില്ല, എന്നും വർക്ക്ഷോപ്പിലേക്ക് തന്നെ എന്ന് പറഞ്ഞ പോലത്തെ കേസായി. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ എന്ത് കാരണത്തിനാണ് നമ്മൾ പോകണമെന്നുള്ളതൊന്നും പ്രത്യേകിച്ച്
അറിയില്ല.
പറയണ്ടേ?
അല്ല ഉം, അല്ല ഇന്ന് പോയാൽ നമുക്കറിയില്ലല്ലോ ഇപ്പൊ എന്തൊരു കംപ്ലൈന്റ് ആയെന്ന്.
പറയാണ്ട് അറിയില്ലേന്ന്. പിന്നെ എനിക്കറിയാം ഗിയർ ബോക്സ് അല്ലേ?
അവരയച്ചിട്ടില്ലല്ലോ.
ആ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ തന്നെ അറിഞ്ഞൂടെ?
ഉം.
ഇതെന്താ നോക്ക്, ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആന്ന് പറഞ്ഞാൽ പിന്നെ എന്തിട്ടാന്നുള്ളത് അറിഞ്ഞില്ലെന്നോ? അറിയാനൊന്നുമില്ല. അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ടുള്ള സാധനങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മാറ്റുക, അത്രയാണ് ചെയ്യാനുള്ളൂ.
എനിക്കറിയാം എന്തൊരു കംപ്ലൈന്റ് ആയിന്ന്.
അന്ന് പറഞ്ഞേ,
എന്തോ ഒരു സാധനം
നീ മറ്റേ ഓട്ടോമൊബൈലൊക്കെ പിടിച്ചിട്ടുള്ളതിനെല്ലാം അറിയാലേ?
പ്രതികരണം പറഞ്ഞിട്ട് എന്തൊരു സാധനല്ലേ മൂന്നാം ആ അതന്നെ.
സിങ്കർനൈസർ.
മൂന്നാമത്തെ ഗിയറില്.
ഇന്ന് പോട്ടെ ചേട്ടാ, പോട്ടെ, ശരി കേട്ടാ.
ആ
നമ്മൾ നേരെ വണ്ടിയുടെ അടുത്ത് എത്തിട്ടോ. വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോൾ ഇന്നലെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് പാർട്സ് ആക്കിയിട്ട് നമ്മൾ വന്നപ്പോഴേക്കും അഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ സംഭവവും പാർട്സ് പാർട്സ് ആക്കി കണ്ടു. ഒന്ന് രണ്ട്, അതിൻ്റെ ഗിയർ വീലും കാര്യങ്ങളൊക്കെ ഇതേ ഇരിക്കുന്നു. എല്ലാം അഴിച്ചിട്ടിട്ട് കണ്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ സാധനങ്ങളും ആക്കി. അപ്പോൾ നമ്മളുടെ തേർഡ് ഗിയറിൻ്റെയും അതുപോലെ തന്നെ ഫോർത്ത് ഗിയറിൻ്റെയും കൂടിയിട്ടുള്ളതാണ് ഈ സിങ്കർനൈസർ, ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഗ്രിപ്പും സാധനങ്ങളും അങ്ങോട്ട് പോയി, അതാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കണ്ടു, ഇതിൻ്റെ ഈ സൈഡിൽ തേയ്മാനം വന്നിട്ട് ഒരു ചെറിയ ഗ്രൂ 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 പോലെ അങ്ങനെ വേണം, അതില്ലാണ്ട് പിടുത്തില്ലാണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അതാണ് ഈ സംഭവം. ഇതേപോലെ തന്നെ സൗണ്ട് വരാനുള്ളൊരു കാരണം. ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ വല്ല സ്പ്രിങ് സംഭവം പൊട്ടിയതാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ സ്പ്രിങ് പൊട്ടിയിട്ടുള്ളതല്ല. നിലവിൽ സിങ്കർനൈസർ തേഞ്ഞിട്ട് അത് ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ട് ഉള്ളിൽ ഇതേപോലത്തെ ഒരു ഇത് കണ്ടു, ഇങ്ങനെ ഒരു വര വര അത് ഇവിടെ പോയി. ഈ പുറത്തുനിന്നുള്ളവർക്ക് ആ സംഭവം പോയി. അപ്പൊ അതാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ബാക്കിയുള്ള വീലുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി ഡീസലിലിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് എന്തെങ്കിലും വേറെ മിസ്സിങ് ഉണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. സംഭവം വേറെ ഒറ്റ ഗിയറിന് മിസ്സിങ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം ഓടുമ്പോഴൊന്നും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാരണം അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്നാലും കഴുകി വൃത്തിയാക്കി എല്ലാം എല്ലാം ഓരോരോ പാർട്സാക്കി നോക്കും. എന്നിട്ട് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ മാറ്റി ഇത് ചെയ്യും. നമ്മുടെ നെറ്റ് ബോൾട്ടും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ഇതാണ് കവർ. ഈ കവറിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ സെറ്റ് ചെയ്ത് ഉള്ളിൽ ഞാൻ ഇന്നലെ കാണിച്ചു തന്നില്ലേ നിങ്ങളെ, ആ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ വരുന്നത്, ഇത്രയധികം സാധനങ്ങൾ. ഇനിയിപ്പോൾ ഓരോന്ന് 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 കഴുകി ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും. ഇപ്പോൾ സമയം ഉച്ചയായി, വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാ പരിപാടിയും കഴിഞ്ഞ് സെറ്റാക്കുമെന്ന് വിചാരിക്കുന്നു.
ഗിയർ ബോക്സിൻ്റെ ഉൾവശത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ആകെ ഇപ്പോൾ ഒരു പല്ല്, അതുപോലെ ആ ചെറിയൊരു ബെയറിങ്ങും മാത്രമാണുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഗിയർ ബോക്സിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞാൽ. ഈ ഒരു സാധനമാണ് നമ്മൾ മൊത്തം അഴിച്ച് എടുത്ത് പാർട്സ് പാർട്സ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ക്ലച്ചിലേക്ക് കയറി പോകുന്ന ക്ലച്ചും കാര്യങ്ങളൊക്കെ, ക്ലച്ചിൻ്റെ ഇതൊക്കെ ഇതിലെയാണ് നമ്മളുടെ സെറ്റിങ്ങും കാര്യങ്ങളും വരുന്നത്. അതുപോലെ അതിനകത്തേക്ക് കയറി നിൽക്കുന്ന ക്ലച്ചിൻ്റെ അവിടേക്ക് കയറി നിൽക്കുന്ന ഷാഫ്റ്റാണ് കേട്ടോ ഈ വരുന്നത്. ഇതാണ് നമ്മളുടെ മറ്റേ റാഡ്, ഗിയർ വീല്, പല്ലും കാര്യങ്ങളൊക്കെ വരുന്ന ഒറ്റ റാഡ്. ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ജമ്മുതുങ്ങി പോകും. കാരണം എന്ന് വെച്ചാൽ ഇതിനൊക്കെ അതേമാതിരി വിലയാണ്. ഈ ഫ്രണ്ടിലത്തെ ഈ പല്ലുകളുടെ ഒരു ചെറിയ ഇതോ അതുപോലെ ഇതിൽ എന്തെങ്കിലും ഇതിൽ ഈ ഇത് ഒറ്റൊരു ഷാഫ്റ്റായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ മൊത്തം മാറ്റേണ്ടി വരും. നിലവിൽ നമ്മളുടെ ആറ് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും മേഴ്സിഡസ് ബെൻസിൻ്റെ ഗുണം നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. തേയ്മാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വണ്ടി ഈ ആറ് ലക്ഷം കിലോമീറ്റർ ഓടുമ്പോൾ എന്തായാലും അതിൻ്റേതായിട്ടുള്ള തേയ്മാനം ഉണ്ടാവും എന്നല്ലാണ്ട് മാറ്റേണ്ട വരെ അവസ്ഥയിലുള്ള സാധനങ്ങൾ പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ തേയ്മാനം വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കൂർമ്മിച്ച് ഇങ്ങനെ ഇതായി ഇതായി എന്താ പറയുക ഷെയ്ഡായി ഷെയ്ഡായിട്ട് നിൽക്കും. അങ്ങനത്തെ ഇത് ഒരമാനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പോലും ഇല്ല. ബെയറിങ് കിടന്നു ഒരഞ്ഞ ഇതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പാടോ കുറ്റോ കോമയോ ഒന്നുമില്ല. ഫുൾ ഭാഗങ്ങൾ നമ്മൾ നോക്കി. അതേപോലെ ഈ ഷാഫ്റ്റിലാണ് ഗിയർ വീലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇതിനാണെങ്കിലും ഒരു പ്രത്യേകിച്ച് യാതൊരു പ്രശ്നം. ഇതൊക്കെ നമ്മുടെ ബെയറിങ്ങിലും ഗിയർ വീലും കിടക്കണ സംഭവങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഇത്ര കാലം കിടന്നിട്ടുള്ളതിൻ്റെ ഇതാണ്. അല്ലാണ്ട് ഇതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇതിൽ ടീത്ത് പൊട്ടുകയോ അല്ലെങ്കിൽ വേറെ യാതൊരു പ്രശ്നങ്ങളോ യാതൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കവറുകളുടെ ഇവിടെയൊക്കെ പേസ്റ്റ് ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഓയിൽ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓയിൽ നിറച്ചും വരുന്നത് കൊണ്ട് തന്നെ ഓയിൽ ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്നൊക്കെ ഓയിൽ ലീക്ക് എന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അടിവശം വരുന്ന സ്ഥലത്ത് ഇതിൽ നിന്ന് ചെറുതായിട്ട് ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മാക്സിമം പെർഫെക്റ്റ് ആക്കിയിട്ട് ഇവർ ഉരച്ച് ക്ലിയർ ആക്കുകയാണ്. അപ്പോൾ ഉരച്ച് ക്ലിയർ ആക്കി പേസ്റ്റ് ഇടുമ്പോൾ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ബെയറിംഗ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് പാർട്സാക്കി ഇത് ഇതിപ്പോൾ ഇതിൻ്റെ കവറാണ് കേട്ടോ, ബാക്കിലേക്ക് വരുന്ന കവറാണ് ഇതിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് മൊത്തം ഈ വക സംഭവങ്ങൾ മൊത്തം ഉള്ളത്. അപ്പോൾ ഗിയർ ബോക്സ് അഴിച്ചിട്ട് കാണാത്ത ആളുകളെങ്ങാനും ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാണ് അതുപോലെ തന്നെ ഇതിൻ്റെ ഷാഫ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മളുടെ ഈ ഒരു ഇതുണ്ടല്ലോ സെൻസറാണത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിനൊരു സെൻസറിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടു, അതിപ്പോൾ നമ്മുടെ ചെറുതായിട്ട് പൊട്ടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇവിടുന്ന് ഈ നെട്ട് അങ്ങോട്ട് അഴിച്ച് കളഞ്ഞിട്ട് പുതിയൊരു സാധനം ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് അത് എന്തിൻ്റെയാണ് സ്പീഡ് സെൻസർ എന്നോ അങ്ങനെ എന്തോ ഒരു കാര്യമാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അത് മനസ്സിലായിട്ടില്ല. ഇതിലേക്ക് ഇത് കണ്ടോ, ഇതിലേക്ക് കുത്തുന്ന പിന്നെ അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ ആ വാൽവ് ആ അടിയിലേക്ക് വരുന്ന ആ സംഭവം അങ്ങോട്ട് ഊരി കളഞ്ഞിട്ട്, വാൽവ് എന്നല്ല പറയുക, അതിനെന്താ പറയുക, ആ ഒരു ഇത് അങ്ങോട്ട് ഊരി കളഞ്ഞിട്ട് നമ്മൾ അതൊരു പുതിയത് ഫിറ്റ് ചെയ്യണം. പിന്നെ ബെയറിങ്ങും കാര്യങ്ങളൊന്നും ഈ ഒരു ആറ് ലക്ഷത്തി ഇരുപതിനായിരമായിട്ട് അതിൻ്റെ ചെറിയ തേയ്മാനം എന്നൊക്കെ അല്ലാണ്ട് ഫുള്ള് മാറ്റേണ്ടതായിട്ട്, അതായത് അത് മാറ്റിയില്ലെങ്കിൽ ഓടാൻ പറ്റൂല എന്നുള്ളൊരു കണ്ടീഷനിലുള്ള യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അതുപോലെ ഈ ഒരു ഷാഫ്റ്റുകളൊക്കെ വേറെ യാതൊന്നുമില്ല. നമ്മുടെ ഇപ്പോൾ ദേ ഇവിടെയാണ് നമ്മുടെ ബാക്കിയുള്ള ഗിയർ വീലുകളും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കണേ. അപ്പോൾ കഴുകിയിട്ടില്ല, കഴുകണേക്കാളും മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതായിരുന്നു. നമ്മളുടെ ഇപ്പോൾ ഇതിനകത്ത് സ്പ്രിങ്ങുകൾ കിടക്കണുണ്ട്. അതെ, ഇതൊക്കെ സ്പ്രിങ്ങുകളാണ് ഈ കാണുന്നത്. സ്പ്രിങ് ലോക്ക്. അത് ഇതിൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിക്ക് എല്ലാം തുല്യ, ഇത് ഞെക്കണ പോലെ തന്നെ ആയിരിക്കണം അടുത്തത് ഞെക്കുമ്പോഴും ആവേണ്ടത്. ഇങ്ങനെ ഇത് സ്മൂത്തായിട്ട് ഞെങ്ങാൻ പാടില്ല. അപ്പോൾ അത് അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതനുസരിച്ച് കുഴപ്പം വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഇത് മാറേണ്ട വരും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലോക്കുകളുണ്ട്. ദേ ഈ കാണുന്ന സംഭവമല്ലേ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയത് ഇട്ടില്ലെങ്കിൽ, പഴിച്ച നിലയ്ക്ക് പുതിയത് ഇട്ടില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ തള്ളിപ്പോവാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ്. കാരണം തേയ്മാനം ഉണ്ടല്ലോ ഇതിന്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ ദേ ഇത് ഇത് കണ്ടു, ഇതിന് ചെറുതായിട്ട് ഒരു ഇതുണ്ട്, ഒരു ചാല് പോലെ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ സ്മൂത്ത്നെസ് ഒക്കെ കുറയും. അപ്പം അതുകൊണ്ട് തന്നെ അത് മാറ്റണം. പിന്നെ നമ്മളുടെ ഈ ഒരു സാധനം പോയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്, സിങ്കർനൈസറിൻ്റെ ഈ ഒരു പല്ലിൻ്റെ ഗ്രിപ്പ് പോയത് കൊണ്ടാണ് നമുക്കിത് അഴിക്കേണ്ട വന്നത്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്ന് കുറേ കാലം കൂടി ഓടിയേനെ. അപ്പം അത് തേയ്മാനം വന്നതുകൊണ്ട് മാത്രം ഉണ്ടായൊരു സംഭവമാണ്, ഉള്ളിലത്തെ പോലത്തെ ഗ്രിപ്പ് പുറത്ത് പോയി. അപ്പോൾ സിങ്കർനൈസറുകൾ എന്തായാലും എല്ലാം മാറ്റണം. അപ്പോൾ അത്ര മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ അഴിച്ച് നമുക്ക് പീസാക്കിയത് കൊണ്ട് മനസ്സിലായത്. ഇനിയിപ്പോൾ വാഷ് ചെയ്തെടുത്താലും നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലുകൾ വല്ലതും പൊട്ടിയിട്ടുണ്ടോ, ഇങ്ങനെ ഓരോരോ ഗിയർ വീലിൻ്റെ പല്ലുകളിന് വല്ല പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ ഉള്ളിലത്തെ ബെയറിങ്ങുകൾ വല്ല കുഴപ്പമുണ്ടോ, ഇതൊക്കെ നോക്കി നമ്മളിത് ബെയറിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കി അതിനും ഇതിനൊന്നും യാതൊരു കുഴപ്പവും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഇനിയിപ്പം ഇവരൊരു എസ്റ്റിമേറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് മാറ്റേണ്ടതൊക്കെ ആയിട്ട് അപ്പോൾ അത് നോക്കിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ മാറ്റണമെന്നുള്ളതിൻ്റെ എസ്റ്റിമേറ്റ് തന്നു കഴിഞ്ഞിട്ട് പൈസയും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് പറയും. അതിന് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇത് കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റിങ് തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ ഉച്ച ആവാറായി. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം ബാക്കിയുള്ള പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അണ്ണം വണ്ടികളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് ഇഷ്ടം പോലെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ കേട്ടോ, ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ട് ഇവിടെ നല്ല വല്ല ഹോട്ടലുണ്ടോ എന്നുള്ളത് നോക്കി ഇങ്ങനെ വന്നതാ. അപ്പൊ നോക്കുമ്പോ ഉണ്ട് കുറേ അണ്ണം വണ്ടികൾ ഇങ്ങനെ നിരത്തി ഇവിടുന്ന് മുതൽ പാലിയക്കര തൊട്ടിപ്പുറത്ത് നമ്മുടെ സർവീസ് റോഡ് ഉണ്ടല്ലോ, സർവീസ് റോഡിന്റെ ഇവിടെയൊക്കെ കുറേ ബ്രോക്കർ ഓഫീസ് ഉണ്ട്. എല്ലാം മധുര ഭാഗത്തേക്കൊക്കെയുള്ള ഓഫീസുകളാണ്. അപ്പോൾ അങ്ങനെയല്ല, മധുരയ്ക്കൊക്കെയാണ് കൂടുതൽ ഓട്ടം അവർക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വശത്തേക്കൊക്കെ പോകാനുള്ള വണ്ടികളൊക്കെ ഇവിടുന്ന് എന്തെങ്കിലും ഒരു ലോഡ് എടുത്ത് പോകാൻ വേണ്ടിയിട്ടേ വണ്ടിക്കാരിങ്ങനെ കിടക്കണതാ. ഇപ്പൊ ദേ ഇവിടെ ബ്രോക്കർ ഓഫീസ് ഉണ്ട്, തൊട്ടപ്പുറത്തുണ്ട്, അവിടെയും കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളായാലും ഇവിടെ വന്നിട്ട് ഓട്ടം ഓടിയായിരുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇനി വല്ല മധുരയിൽ നിന്ന് വല്ല തൂത്തുക്കുടിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ലോഡാവാൻ കുറച്ച് എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് നമ്മൾ മധുരയ്ക്ക് ഓടി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് ഓട്ടം നോക്കിയിട്ട് ഈ പറഞ്ഞ പോലെ റേറ്റുള്ള ഓട്ടം നോക്കി ഇവിടെ നിന്ന് ഒറ്റ പൈസ കിട്ടാണ്ട് അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവിടേക്ക് നല്ല റേറ്റ് വന്നിട്ടുണ്ടാവും. അണ്ണന്മാരുടെ വണ്ടിയായി കിടക്കണത്, ഇത് അവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇത് മൊത്തം ഇവർ നല്ല ഓട്ടം ഓടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവർക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിലെത്തിയാൽ മതി, എത്ര റേറ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളടുത്തൊരു റേറ്റ് പറയാൻ പറഞ്ഞിട്ട് നമ്മളോ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ പറയുന്ന റേറ്റ് ബ്രോക്കർ ഓഫീസിൽ നിന്ന് പറയുന്ന റേറ്റും നമ്മളത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ കയറ്റി പോകുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തുക മാത്രമല്ലേ വേണ്ടൂ. എത്ര എത്ര വണ്ടികളാണ് കിടക്കണേന്ന് നോക്കിയാൽ ഇതൊക്കെ ബ്രോക്കർ ഓഫീസുകളാണ്. അപ്പം അതിൻ്റെ മുന്നിൽ നിറച്ചും വണ്ടികൾ. ഇപ്പം ഇന്ന് പോയില്ലെങ്കിൽ നാളത്തേക്കൊക്കെയാണ് പോവുള്ളൂ. ഇപ്പം ഇത്രയധികം വണ്ടി കിടക്കണോണ്ട് ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ എല്ലാം ഓട്ടം കിട്ടുമൊന്നുമില്ല. എന്നാൽ കൂടിയും എന്താ പറയുക, അവർ ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ പോകുക. അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ആറ് വീലും പത്ത് വീലും വണ്ടികളാണ്. പന്ത്രണ്ട് വീലൊക്കെ വളരെ കുറവാണ്. അപ്പൊ നമ്മളും ഇവിടെ വന്നിങ്ങനെ കിടക്കാറുണ്ട്. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ശരിക്കും ലോങ് പോണേക്കാളും നല്ലത് ഓടിയിട്ടുള്ളൊരു ബാലൻസ് ആണെങ്കിൽ ലോങ് പോണേക്കാളും നല്ലത് അധികം ലോങ് പോവാണ്ട് ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള ഓട്ടമാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്ററിന്റെ ഓട്ടത്തിനേക്കാളും നല്ലത് ഇതാണ്. അപ്പൊ ഇനിയിപ്പോ നോക്കിയിട്ട് കോയമ്പത്തൂർ സൈഡോ അല്ലെങ്കിൽ പൊള്ളാച്ചി സൈഡോ അങ്ങനെ ലോഡാവാൻ ചാൻസ് ഉള്ള സ്ഥലത്തേക്കുള്ള ഇത് നോക്കാന്ന് വെച്ചിട്ട്. അപ്പൊ ഒല്ലൂര് വരെ, ഒല്ലൂര് കുറച്ച് ബ്രോക്കർ ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഒല്ലൂര് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയും വേണം. അവിടുത്തെ ബ്രോക്കർ ഓഫീസിലൊന്നും നമ്പർ ഇല്ല. അപ്പൊ അവിടെ എന്തിന്റെ ഓട്ടാണ്, വിറകിന്റെ മാത്രമുള്ള ഓട്ടാണോ, ഈ വക കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണമെങ്കിൽ ഒല്ലൂര് വരെ ഒന്ന് പോകണം. രണ്ട് പ്രാവശ്യം വണ്ടി തൂക്കം നോക്കാൻ വേണ്ടിയിട്ട് അവിടെ വരെ പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ബ്രോക്കർ ഓഫീസുകൾ അടച്ചിട്ടേക്കായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ നമ്പർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് വിളിച്ചെങ്കിലും ചോദിക്കാമല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നാളെ പണി കഴിഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ നമുക്കായാലും മറ്റന്നാളേക്ക് വല്ല ഓട്ടം ഉണ്ടെങ്കിൽ മുന്നേ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഒന്നും സെറ്റാവില്ല. അപ്പൊ മുന്നേ വിളിച്ച് ചോദിക്കണമെങ്കിൽ ഈ പരിസരത്തുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ അതിൽ നല്ല ഓട്ടം നോക്കിയെടുക്കാമല്ലോ. അപ്പൊ എന്തായാലും ഒല്ലൂര് വരെ പോയി നോക്കാം. ഭക്ഷണം അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇതാണ് ഒല്ലൂര് ബ്രിഡ്ജ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ പല പ്രാവശ്യം മറ്റേ തടിയൊക്കെ കയറ്റിയിട്ട് തൂക്കാൻ വന്നത്, അതേപോലെ ആ കോഴിത്തീറ്റയൊക്കെ കയറ്റിയിട്ട് തൂക്കാൻ വന്നിട്ടുള്ള സ്ഥലം. അതിൻ്റെ തൊട്ടടുത്താണ് ഇവിടെ ഒരു ലോറിയുടെ ഓഫീസ് ഉള്ളത്, കേരള ലോറി ഓഫീസ്. അപ്പോൾ അവിടെ വന്ന ആളൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെ ഓട്ടങ്ങൾ നിലവിൽ ഇപ്പോൾ ഭയങ്കര കുറവുള്ള സമയമാണ് എന്ന് പറഞ്ഞു. എന്നാൽ കൂടിയും നല്ല ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെയും വന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത് വേറൊരു ഓഫീസുണ്ട്. അപ്പോൾ അവിടെ കൂടിയൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ്. നിറച്ചും വണ്ടികൾ കിടക്കണുണ്ട്. എന്തോരം വണ്ടികളാന്ന് നോക്കി, ഇതൊക്കെ ഓട്ടം പ്രതീക്ഷിച്ച് കിടക്കുന്ന വണ്ടികളാണ്. പിന്നെ ഇവിടെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപ പാർക്കിംഗ് ചാർജ് ഉണ്ട് ഒരു ഓട്ടമായിട്ട് നമ്മൾ ഓട്ടത്തിന് വേണ്ടി കൊണ്ടിടുമ്പോൾ. പക്ഷേ ബാത്റൂം സൗകര്യം എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സംവിധാനങ്ങളും തന്നിട്ടാണ് പൈസ മേടിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയി ഓട്ടം കാത്ത് കിടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം സംവിധാനം അതൊക്കെ ഇല്ലാത്തതാണ്. പക്ഷേ ഇതൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, ഏതാണോ ലോറി ഓഫീസ് ചോദിച്ചു നോക്കി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇവിടെ രണ്ട് സ്ഥലത്ത് രണ്ട് ബ്രോക്കർ ഓഫീസിൽ സംസാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഭാഗത്ത് തന്നെയാണ് ഈ നമ്മുടെ കൊട്ടേക്കാട് സൈഡിലുള്ള മറ്റേ സോപ്പിൻ്റെ അവിടെ നിന്നും അത് ഹിന്ദുസ്ഥാൻ ലിവറിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെയാണ് കൂടുതലും ഇവർക്ക് വരുന്ന ഓട്ടങ്ങൾ. അപ്പോൾ ആ സൈഡിൽ നിന്നുള്ള ഓട്ടങ്ങളാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ആ സൈഡിൽ നിന്നുള്ള ഓട്ടങ്ങളാണെങ്കിൽ അവിടെ നിന്ന് പോയി നോക്കണം. പിന്നെ അതുപോലെ തന്നെ മൈദയുടെ ഓട്ടം നമ്മുടെ തീ തിരൂർ അത്താണി സൈഡിൽ നിന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കിട്ടാൻ എളുപ്പമുണ്ട്. അപ്പോൾ അവിടെ ആയിട്ടൊന്ന് ബന്ധപ്പെട്ടൊന്ന് നോക്കണം. ഇതേവരെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് അവിടെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇവിടെ ആയാലും ഇങ്ങനെ വണ്ടികൾ കിടക്കുമ്പോൾ മൊത്തത്തിൽ ഓട്ടം കുറവല്ലേ. ഞാൻ നോക്കിയപ്പോൾ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ നോക്കിയപ്പോൾ T A P T A P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി എൻ രജിസ്ട്രേഷൻ തുടങ്ങണേക്കാളും മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിൻ്റെ പിന്നിലേക്കുള്ള വണ്ടിയാവും. അപ്പോൾ ഇത്ര കൊല്ലം, തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ കൊല്ലത്രേ. അപ്പോൾ അത്ര കൊല്ലം പിന്നാക്കമുള്ള വണ്ടി, അതായത് പത്ത് മുപ്പത് കൊല്ലത്തിൻ്റെ മുകളിലല്ലേ പഴക്കമുള്ള വണ്ടിക്കാണ് തമിഴ്നാട് കേരള ഓടണത്. നമ്മൾക്ക് ഇത്ര പഴയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാളികളൊന്നും ഓടിപ്പിക്കില്ല, അത് കണ്ടാൽ ചെയ്ത് കളയും. പക്ഷെ തമിഴന്മാരുടെ വണ്ടിക്ക് അത്ര കണ്ടീഷനായിട്ടാണ് ഇപ്പോഴും നിൽക്കണത്. അതുകൊണ്ടാണ് ഇത്ര ലോങ്ങൊക്കെ അവർ സിമ്പിളായിട്ട് വന്ന് ആറ് വീല് വണ്ടി എത്ര ടണ്ണ് വെച്ചാലും ഓടി അവർ എത്തണതിൻ്റെ കാരണം. നമ്മുടെ വണ്ടികളൊക്കെ കാണാൻ ജാതി ഭംഗിയായിരിക്കും, പക്ഷേ എന്താ പറയുക, മൊത്തത്തിൽ ഇത്ര പഴക്കം വരുന്നും ആരും ഓടിക്കില്ല. അതേപോലെ എ പി വണ്ടി കിടക്കണ നോക്കിയേ, ആന്ധ്രാപ്രദേശ് വണ്ടി. അതൊന്നും ഇവിടെ അധികം കാണാറില്ല കേട്ടോ. സാധാരണ തമിഴ് വണ്ടിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാണുക. പിന്നെ നാഗാലാൻഡ് വണ്ടികളൊക്കെയാണ് കണ്ടിട്ടുള്ളത്, കേരള വണ്ടി അങ്ങനെയൊക്കെ. ഇത് എ പി വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ചെറിയ വർക്ക്ഷോപ്പ് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ചും കടകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് കൊടുത്തു കഴിഞ്ഞാൽ പണിയാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. താനും ഗ്രൗണ്ട് പാർക്കിങ്ങിനായിട്ട് തരുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഓപ്ഷനാണ് വണ്ടിക്കാർക്ക് പണിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനും അതുപോലെ തന്നെ ഓട്ടം കിട്ടാനും. അപ്പോൾ എല്ലാത്തിനും ഒരു നല്ല സ്ഥലമാണ്, നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഒല്ലൂർ വേ ബ്രിഡ്ജ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി വണ്ടിയുടെ അടുത്തേക്ക് പോകാന്ന് വെച്ചിട്ട് ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല. നോക്കി നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കഴിച്ചിട്ട് പോവാം. എന്തായാലും ഇവിടെ നിന്ന് പോണേക്കാളും മുന്നേ തൊട്ടടുത്ത് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ സൈഡിൽ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒരു ബിരിയാണി പറഞ്ഞു, ബിരിയാണി കഴിച്ചിട്ട് അങ്ങോട്ട് പോയി. ഇപ്പോൾ കട തപ്പി നടക്കാൻ നിൽക്കണല്ലോ. അപ്പോൾ പോണ വഴിക്ക് കണ്ട അപ്പം തന്നെയുള്ള സ്ഥലത്തങ്ങോട്ട് കയറി. അപ്പോൾ ബിരിയാണി ഇവിടെ നിന്ന് ആദ്യമായിട്ട് കഴിക്കണം, എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് നോക്കട്ടെ. ബിരിയാണി അങ്ങോട്ട് അടിക്കട്ടെ. വിറക് കയറ്റി പോണ വണ്ടി. വിറകൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ അറക്ക അറക്കയുടെ അറുത്തിട്ട് ഇങ്ങനെ വേസ്റ്റ് വരുന്ന ഇതുണ്ടല്ലോ മരപ്പീസ്, അത് അത് ഇപ്പൊ പകുതി കയറ്റിയിട്ട് പോയിട്ട് തൂക്കം നോക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ കമ്പനിയിൽ അത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് ആദ്യം തൂക്കം നോക്കും, പിന്നെ രണ്ടാമത് വേറെ കമ്പനിയിലാവും കയറ്റണ്ടാവുക. അപ്പൊ അവിടെ പോയിട്ട് വീണ്ടും തൂക്കം നോക്കും. അങ്ങനെ തൂക്കം നോക്കാനായിട്ട് ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ പല സ്ഥലത്തു നിന്ന് കയറ്റേണ്ട വരുമ്പോൾ നമ്മൾ വേ ബ്രിഡ്ജിലേക്ക് പോകും. അത് വേ ബ്രിഡ്ജ് അടുത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പോൾ പത്ത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടാവും വേ ബ്രിഡ്ജിലേക്ക് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ രണ്ട് പ്രാവശ്യം വേ ബ്രിഡ്ജിലേക്ക് വരുമ്പോൾ എന്താ പറയുക, പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ ആ വഴിക്ക് അങ്ങോട്ട് ഓടേണ്ടി വരും. പറയുമ്പോൾ പറയും രണ്ട് സ്ഥലത്തു നിന്നാണ് കയറ്റണേന്ന്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കേസുകളാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇതിന് വന്ന സമയത്ത് എന്തോ കയറ്റാൻ വന്ന സമയത്ത് ആദ്യം പോയിട്ട് അവിടെ ചെന്ന് കിടന്നു ഇവർ പറഞ്ഞ സ്ഥലത്ത്. അപ്പോഴാണ് പറയുന്നത് ഇന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ പോയിട്ട് തൂക്കെടുത്ത് വരണം എന്ന് പറഞ്ഞു. അപ്പൊ തൊട്ടടുത്ത് വേറെ വേ ബ്രിഡ്ജ് ഉണ്ട്, പക്ഷെ അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പോയി എടുത്ത് വരണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വേറെ രക്ഷയില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ വീണ്ടും വന്ന് തൂക്കെടുത്തു. ഒരു ആറ് കിലോമീറ്റർ ഓടി വീണ്ടും ലോഡ് കയറ്റിയതിന് ശേഷം അവിടെ തന്നെ വന്ന് തൂക്കം നോക്കി. അപ്പൊ അവിടെ നിന്ന് നേരെ പോവുകയാണെങ്കിൽ ആറ് ആറ് പന്ത്രണ്ട് കിലോമീറ്റർ കുറവായിരുന്നു വരുള്ളൂ. അത് തന്നെയല്ല, മുന്നേ പറയായിരുന്നെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് എടുത്ത് വരണം എന്ന് പറയായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് പോവുകയും ചെയ്യായിരുന്നു. ആ കിലോമീറ്റർ ഓടണ്ടേ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതേ. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും വണ്ടി ഓടുമ്പോൾ. അപ്പൊ അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചതാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്നാ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പഠിച്ചു പഠിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നഷ്ടമില്ലാണ്ട് ഇത് ഓടിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം. ഇനിയിപ്പോ എനിക്ക് തോന്നണില്ലേ ഇത്രയധികം പൈസക്ക് നമ്മൾ വണ്ടി പണിതിട്ട് ഇനി എങ്ങനെ കൊടുത്താലും മുതലാവും എന്നുള്ളതൊന്നും തോന്നണില്ല. അപ്പൊ അതുകൊണ്ട് ഇനി കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങി നോക്കി പഠിച്ചില്ലെങ്കിൽ ഉള്ള കാശ് പോയി കിട്ടും. ബിരിയാണി കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണിയും കഴിച്ച് നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇനി വണ്ടിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവർ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഫിറ്റിങ് തുടങ്ങിയില്ലേ എന്നുള്ളത് നോക്കണം. സാധാരണ ഒരു ഗിയർ ബോക്സ് അഴിച്ച് ഫിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂർ, രണ്ട് പോരാ കേട്ടോ, ഒരു മൂന്നോ നാലോ നാല് മണിക്കൂറിന് മുകളിൽ വേണം, നാല് മണിക്കൂറെങ്കിലും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിയാകുമ്പോഴേക്കും തീരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ തീരുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ വർക്ക്ഷോപ്പിലേക്ക് ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് നിന്ന് ഒറ്റയ്ക്ക് തീരും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വണ്ടിയുമ്പോൾ രണ്ട് പേരെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിലാണ് തീരുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അല്ലെങ്കിൽ വേറെ തിരക്ക് കുറവാണ്, വർക്ക്ഷോപ്പിൽ തിരക്ക് കുറവാണെങ്കിൽ ഇപ്പോൾ മൂന്നാലഞ്ച് പേരൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് നിന്ന് പെട്ടെന്ന് തീർത്ത് തരും. ഇപ്പോൾ നിറച്ചും വണ്ടികളാകുമ്പോൾ നമ്മുടെ വണ്ടിയുമ്പോൾ കൂടുതൽ ആൾക്കാർ നിൽക്കാനൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും. എന്നാലും കുഴപ്പമില്ല, പണിയണത് വൃത്തിയായില്ലെങ്കിൽ പിന്നെയും പ്രശ്നം, നമ്മൾ തിരക്ക് കൂട്ടി കഴിഞ്ഞു. അപ്പോൾ ഭംഗിയായിട്ട് പണിയാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി ടൈം എടുത്താലും ഭംഗിയായിക്കോട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാണ് പറഞ്ഞേക്കണേ. ഇത് സിമെന്റ് വണ്ടിയാണ് കേട്ടോ. സിമെന്റിന്റെ ലൂസ് സിമെന്റ് കൊണ്ടുപോണ വണ്ടിയാണിത്. ഇതൊന്നും എന്താന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമൊന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ ഇത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിനെ പറ്റിയൊക്കെ അറിയണത്. നമ്മുടെ ഇതേപോലത്തെ ലോറികളുടെ ഒപ്പം ഇങ്ങനത്തെ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ഞാൻ അജീഷിനോട് ചോദിച്ചാൽ മനസ്സിലാക്കിയത്. അപ്പോഴാണ് അജീഷ് പറയണത് ഇത് ലൂസ് സിമെന്റ് കൊണ്ടുപോകണതാണ്. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു ലൂസ് സിമെന്റ് കൊണ്ടുപോണ വണ്ടിയാണെന്നൊന്നും. സംഭവം കാര്യങ്ങൾ മനസ്സിലാവണ ഓരോ ഫീൽഡിലേക്ക് ചെന്നിറങ്ങുമ്പോൾ അതിനോടനുബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ തിരിച്ചെത്തിയപ്പോൾ സംഭവം നമ്മളുടെ വാഷിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എല്ലാത്തിൻ്റെ. ഇനിയിപ്പോൾ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എസ്റ്റിമേറ്റ് തരണം. എസ്റ്റിമേറ്റ് തന്നിട്ട് നമ്മുടെ മാറ്റാനുള്ള സാധനങ്ങളുടെ ഒക്കെ കൂടിയിട്ട് എത്ര രൂപയാവുമെന്ന് അവർ നോക്കിയിട്ട് അതൊക്കെ പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ഈ സംഭവങ്ങൾ എല്ലാം ഉള്ള പാർട്സുകളെല്ലാം ഇവിടെ ഉണ്ടോ എന്നുള്ളത് എല്ലാം ഇവിടെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കണക്കിന് ഇതേവരെ നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ സമയം നാല് മണി കഴിഞ്ഞു, നാല് മണി ഇനിയിപ്പോൾ എന്തായാലും ഫിറ്റ് ചെയ്ത് ഇന്ന് തീരില്ല. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അധികം നേരം അവിടെ കിടന്ന് ചുറ്റി തിരിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട്, എവിടെ ഇതിൻ്റെ റിമോട്ട്, ടി വി ഒക്കെ കണ്ട് സർവീസ് ലോഞ്ചിൽ വന്നിരിക്കുന്നത്. സർവീസ് ലോഞ്ചിൽ എ സി ഒക്കെ ഇട്ടിട്ടുണ്ട്. ആരോ ദേ ജനലൊക്കെ തുറന്നിട്ട് പോയേക്കണം. ഏതോ ഡ്രൈവർ മണ്ടത്തരം കാണിച്ചു. അവൻ കാറ്റ് കിട്ടാനായിട്ട് എന്ത് ചെയ്തു, എ സി റൂമിൽ ജനൽ അങ്ങോട്ട് തുറന്നിട്ടിട്ട് പോയി. അപ്പോൾ ടി വി ഒന്ന് വെച്ചിട്ട് ടി വിയിൽ വല്ല പരിപാടി ഉണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങോട്ട് ടി വി കണ്ടിരിക്കാം. അതാണിപ്പം നല്ലത് സമയം പോക്കിന് വേണ്ടിയിട്ട് ഞാൻ നോക്കുമ്പോഴേ. അല്ലാണ്ട് അവിടെ നിന്ന് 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 നമ്മൾ നമ്മൾ മടുക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇപ്പോൾ വർക്ക്ഷോപ്പിൽ വന്ന് നിന്നിട്ട് പണി ഫാസ്റ്റായിട്ട് ചടപടാതെ നടക്കണമെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ബില്ലടിക്കേണ്ട സമയം അതേപോലെ കഴുകി വെച്ച് അടുത്തടുത്ത ഇതിന് വേണ്ടിയിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം പോകണതുകൊണ്ട് ടൈം പാസ് ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് തന്നെ ടൈം പാസ്. ഇവരെ ലോഞ്ചും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ തുടങ്ങിയ സമയത്ത് വരുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ എന്താ പറയുക, നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ തന്നെയാണ് കേട്ടോ ഫുൾ കാര്യങ്ങൾ ഇരിക്കണത്. അത് തന്നെയല്ല എന്താ പറയുക, ഫുൾ ടൈം എ സിയും സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കുറച്ച് നേരം ആശ്വാസമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു സംവിധാനം. ഡ്രൈവർമാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി കുറച്ച് നേരം പണിയെന്ന് പറഞ്ഞാലും കുറച്ച് നേരം സുഖമായിട്ട് കിടക്കാനൊക്കെ പറ്റണ കൊണ്ട് ഇഷ്ടാവും. മറ്റേന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ് നമ്മൾ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ പോയി ടൈം പാസ് ഇല്ലാണ്ട് ഇരുന്നിരുന്ന് മടുക്കും എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കേസില്ല. ഇതിപ്പോൾ ടി വിയും കണ്ട് സുഖമായിട്ട് കുറച്ച് നേരം എ സിയിൽ കിടന്ന് ഉറങ്ങി. ഇതേ രണ്ട് ബെഡ് ഉണ്ട് നിലവിൽ. അതുപോലെ ഇവിടെയും ആൾക്കാരൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കാം. അപ്പോൾ ഒരു മൂന്ന് പേർക്ക് സുഖമായിട്ട് മൂന്ന് വണ്ടിയിലത്തെ ഡ്രൈവർമാർക്ക്, ഇപ്പോൾ ഒറ്റ ആൾക്കാരും ഇല്ല ശരിക്കും പറഞ്ഞാൽ, മൂന്ന് വണ്ടിയിലെ ഡ്രൈവർമാർക്ക് സുഖമായിട്ട് കിടക്കുകയും ചെയ്യാം, ടി വി കാണുകയും ചെയ്യാം, അതേ വെള്ളത്തിനുള്ള സൗകര്യവും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു സംതൃപ്തിയുണ്ട് ഇങ്ങനെ വന്നിട്ട്. ഇപ്പോൾ നമുക്കായാലും അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സ്ഥലമില്ലാത്ത പ്രശ്നമില്ല. ഇത് ഇതിന് മുന്നേ ഞാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമുക്ക് അത് നല്ലൊരു ഫീൽ ഉള്ളതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവരവിടെ ചെയ്യട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. മെല്ലെ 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 ആവട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടോയെന്ന് എല്ലാവരും ചോദിക്കും, അവർ പണിയുമ്പോൾ പണിയില്ലേ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എസ്റ്റിമേറ്റ് അവർ നമ്മളെ വിളിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അതറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ പണി തുടങ്ങിയില്ലേ നമ്മൾ അവിടെ ഇരുന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പണി ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇടയ്ക്കൊന്ന് അവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി തുടങ്ങിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുമ്പോൾ ഒരു മാനസിക സുഖം. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഇരിക്കണത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. സമയം അപ്പോൾ അഞ്ച് മുക്കാൽ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ, അതായത് തേർഡ് ഗിയർ നമ്മൾ മാറ്റാൻ പ്രശ്നം ഉണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിങ്കർനൈസറിൻ്റെ പ്രശ്നം കൊണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സിങ്കർനൈസർ മാത്രം സ്റ്റോക്കില്ല. അപ്പോൾ അവർ പല സ്ഥലത്തേക്ക്, എറണാകുളത്തേക്കും കോഴിക്കോട്ടേക്കും പാലക്കാട്ടേക്കും ഒക്കെ നോക്കി, ആ സംഭവം ഇപ്പം നിലവിൽ സ്റ്റോക്കില്ല.
അപ്പോൾ രാവിലെ മുതൽ നോക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പണി നിലവിൽ നിർത്തി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ സാധനം നാളെ കിട്ടുകയാണെങ്കിലാണ് നാളെ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, സാധനം സ്റ്റോക്കില്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത് ബെൻസിൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും വലിയ പണി, ഇപ്പോൾ ഗിയർ ബോക്സ് പോലത്തെയുള്ള വലിയ പണികൾ വരുന്ന സമയത്ത് പാർട്സ് കിട്ടാനില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ പെടും. പിന്നെ ഈ ലൈലൻഡോ അല്ലെങ്കിൽ ഈ ടാറ്റയ്ക്കാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ കുറേ കാലങ്ങൾ മുന്നേ തൊട്ട് വണ്ടി ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് ഗിയർ ബോക്സ് തന്നെ കയറ്റി വെക്കണമെങ്കിൽ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ഗിയർ ബോക്സ് കൊടുത്ത് ഒരു പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത സാധനം വെച്ചോടാം. അത് പിന്നെ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒക്കെ ഓടി കഴിഞ്ഞിട്ട് പിന്നെയും കംപ്ലൈൻറ്റ് വരുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്സ് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ അവർ വേറെ എവിടെയെങ്കിലുമൊക്കെ വിളിച്ച് ചോദിച്ച് നാളത്തേക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം എന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നാളെ ഫിറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നോക്കണ്ട കേട്ടോ. ആളിപ്പോൾ നമ്മളോട് ഇവിടെയുള്ള ഈ മെക്കാനിക്കൽ പണി ചെയ്യുന്ന ചേട്ടന്മാരായാലും സൂപ്പർവൈസർമാരായാലും മാനേജർമാരാണെങ്കിലും നല്ല ഇടപഴകലാണ്. നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലല്ല. അവരെന്ത് കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനും അവർ പറയണ നമ്മൾ മനസ്സിലാക്കിയ ആ ഒരു രീതിയിൽ കൂടെ ഒരു പക്ക പെർഫെക്ഷൻ ഉള്ളൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഡിലേ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് നമുക്ക് മനസ്സിലായില്ല, അവർ നോക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവരെ പ്രശ്നം കൊണ്ടുള്ളതൊന്നും അല്ല എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സാധനം വന്നു കഴിഞ്ഞാൽ അവർ കൈയോടെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാരത് ബെൻസ് പോലെയുള്ള വണ്ടികളായാൽ ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. മറ്റത് ടാറ്റ ഇതൊക്കെയാണെങ്കിൽ നിസ്സാര പരിപാടി, ഇല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സാധനം എവിടെന്നെങ്കിലും ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്നായാലും കിട്ടും. ഈ ഭാരത് ബെൻസിൻ്റെ ഒന്നും ഗിയർ ബോക്സും അതുപോലെ തന്നെ മറ്റേ ഇതും എഞ്ചിനും ഈ രണ്ട് പണിയും ഞാൻ പൊതുവെ അന്വേഷിച്ച് നോക്കിയപ്പോൾ വേറെ എവിടെയും ചെയ്യണില്ല കേട്ടോ. ആകെ ഷോറൂമുകളിൽ മാത്രമേ ചെയ്യണുള്ളൂ. പാർട്സ് ഇവർ പുറത്തേക്ക്, ഇവർക്ക് തന്നെ പാർട്സ് ഇല്ല, പിന്നെ എവിടേക്കാണ് പുറത്തേക്ക് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ആരും അഴിച്ച് ചെയ്യണമില്ല. അഴിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലേബറിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. പാർട്സ് ഇതേ സെയിം പാർട്സ് തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. കമ്പനി ചെയ്യുമ്പോൾ അതിൻ്റേതായ പെർഫെക്ഷൻ ഉണ്ടാവില്ല. അതാണല്ലോ എല്ലാവരും കമ്പനിയിലേക്ക് വരുന്നത്. പൈസ കൂടി കഴിഞ്ഞാലും കമ്പനി വരാനുള്ള കാരണം വെച്ചാൽ ഈ പെർഫെക്ഷൻ്റെ ഒരു കാര്യം നോക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ചിറ്റി കളിച്ചിട്ട് കാര്യമില്ല. നാളെ വന്ന് നോക്കാം. നാളെ വന്ന് നോക്കിയിട്ട് സംഭവം ശരിയാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഫിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ വന്ന് നോക്കിയിട്ട് വെറുതെ തിരിച്ചു പോവുക, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. ശരിയാവുമ്പോൾ ശരിയാവട്ടെ, അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് തല പോ പോഞ്ഞ ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ടെൻഷൻ അടിച്ചിട്ടോ കാര്യമൊന്നുമില്ല. വണ്ടിയാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ചില സാധനങ്ങൾ ചിലപ്പോൾ ഏത് ഇതായിക്കോട്ടെ, അതെനിക്ക് തോന്നുന്നു ഇതൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ഭാരത് ബെൻസൊക്കെ ആയിട്ടുള്ള കാര്യം കുഴപ്പമില്ല. ചില വണ്ടികളുണ്ട് ബ്രാൻഡുകൾ നിർത്തി പോയിട്ടുള്ളത്. നമ്മൾ കാറുകളുടെ കാര്യം വരെ എടുത്തു കഴിഞ്ഞാൽ എന്തോരം വണ്ടികളുടെ പാർട്സ് കിട്ടാത്തതുകൊണ്ട് ആൾക്കാർ വണ്ടി തന്നെ ഉപേക്ഷിച്ച് കളയുമെന്നറിയോ? അല്ലെങ്കിൽ വേറെ വല്ല വണ്ടികളുടെയൊക്കെ സൂട്ടാക്കി ഇടാൻ പറ്റിയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഉള്ളിലത്തെ വേറൊരു സാധനം എടുത്ത് വേറെ വണ്ടിക്ക് ഇടാനൊന്നും സൂട്ടാക്കി ഇടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ വണ്ടി തന്നെ ഉപേക്ഷിക്കേണ്ട കേസുകളുണ്ട്. അപ്പം അങ്ങനത്തെ കേസൊന്നും രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവുമായിരിക്കും, അപ്പോൾ വരുമായിരിക്കും. നാളെ ശരിയാവുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ വിചാരിക്കാം. എന്നാൽ പിന്നെ ഇപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.